ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. ഈ ശുചീകരണ തൊഴിലാളി മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടെന്ന വെളിപ്പെടുത്തലുമായി ഒരു സ്ത്രീ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘം വെള്ളിയാഴ്ച പരിശോധന നടത്തിയ ബോളിയാർ വനമേഖലക്കടുത്ത് ഈ തൊഴിലാളി മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടെന്നാണ് അവർ പറയുന്നത്. അവർ അത് ഓർമ്മിക്കാൻ കാരണം, അന്ന് മൃതദേഹം കുഴിച്ചിട്ട ശേഷം ആ ശുചീകരണ തൊഴിലാളി ഇവരുടെ വീട്ടിലെത്തി വെള്ളം ചോദിച്ചിരുന്നു. വെള്ളം കുടിച്ച ശേഷം അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ കുഴിയെടുക്കാനായി ഉപയോഗിച്ച തൂമ്പ കഴുകിയെന്നും ഈ സ്ത്രീ മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ പരിശോധന നടത്തിയ ധർമ്മസ്ഥല ക്ഷേത്ര കവാടത്തിന് സമീപത്തായിരുന്നു. അവിടുത്തെ മണ്ണ് നീക്കി പരിശോധിച്ചെങ്കിലും ഒന്നും തന്നെ കണ്ടെത്തിയില്ല. ഞായറാഴ്ച പരിശോധന ഉണ്ടാകില്ല. തിങ്കളാഴ്ച പരിശോധന വീണ്ടും തുടരും. ക്ഷേത്ര കവാടത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ യാതൊരു സാധ്യതയും ഇല്ലാഞ്ഞിട്ടും അവിടെയാണ് പരിശോധന നടത്തിയത്. പ്രധാനപ്പെട്ട സ്പോട്ട് ഇനിയും പരിശോധിച്ചിട്ടില്ല. തന്നെയുമല്ല, ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെയായി നൂറ് അസ്ഥികൂടങ്ങളെങ്കിലും കണ്ടെടുത്തുവെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ആറാം നമ്പർ സൈറ്റ്, പതിനൊന്ന് എ സൈറ്റ് എന്നിവിടങ്ങളിൽ നടത്തിയ ഖനനത്തിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ പതിനാറ് വർഷത്തിലേറെ പഴക്കമുള്ളതുമാണ്. അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും അവിടെയുള്ള ചില കന്നഡ മാധ്യമങ്ങളും ന്യൂസ് എയ്റ്റീൻ ചാനലും ഈ വിവരം വാർത്തയാക്കിയിട്ടുണ്ട്. ഇന്ത്യ ടുഡേ കൂടി ഇപ്പോൾ അവിടെ കവർ ചെയ്യുന്നുണ്ട്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയെന്ന് സമ്മതിക്കുന്നുണ്ട്. പല കാര്യങ്ങളും തുറന്നു പറയുന്നില്ലെങ്കിലും അന്വേഷണ സംഘം നടത്തുന്ന തെരച്ചിൽ മുടക്കമില്ലാതെ തന്നെ പോകുന്നുണ്ട്. വീരേന്ദ്ര ഹെഗ്ഡെ ഭരിക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരം അന്വേഷണം അസാധ്യമാണെന്ന് തന്നെയാണ് പലരും കരുതിയിരുന്നത്. അതോടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അഭിനന്ദിക്കുന്നവരുമുണ്ട്. ഇനിയും ഈ പരിശോധനകൾ തുടരും. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ ജീവൻ അപകടത്തിലാണെന്ന് ആക്ഷൻ കമ്മിറ്റിക്കാരും നാട്ടുകാരുമൊക്കെ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ സുരക്ഷ നൽകണമെന്നാണ് അവരുടെ അഭിപ്രായം. പ്രതിസ്ഥാനത്തുള്ള ധർമ്മസ്ഥലയിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയെ അത്ര കണ്ട് ഭയക്കണം എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. സാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞതുപോലെ നാനൂറിൽ പരം മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയില്ലെങ്കിലും ആ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കുഴിച്ചു നോക്കുമ്പോൾ അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഒട്ടേറെ പേരെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇനി ഇപ്പോൾ കിട്ടിയ അസ്ഥികൂടങ്ങൾ പരിശോധന നടത്തി ആരുടേതൊക്കെയാണെന്ന് കണ്ടെത്തണം. പെൺകുട്ടികളെയും സ്ത്രീകളെയും കാണാതായ നിരവധി പരാതികളാണ് അവിടെയുള്ളത്. സൗജന്യയുടെ കേസ് വിവാദമായതോടെ ഈ പ്രദേശത്ത് നിന്നുള്ള തട്ടിക്കൊണ്ടുപോകലും നിലച്ചിരുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ നേർക്ക് തന്നെയാണ്.